MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കൂറുകാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മേടം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലാണ് നിൽക്കുന്നത്. മാർച്ച് 15-ാം തീയതി 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചൊവ്വയുടെ പൊസിഷൻ ഈ മാസം വളരെ നല്ലതായിരിക്കും. അതിനാൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ 14-ാം തീയതി വരെ 11-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് സൂര്യൻ്റെ ദൃഷ്ടിയും അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ ശനിയുടെ ദൃഷ്ടിയുടെ പ്രഭാവം ഇവിടെ ഉണ്ടാകുന്നതല്ല. മാസത്തിൻ്റെ ആദ്യ പകുതി വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. പരീക്ഷകളിലും മറ്റ് ടെസ്റ്റുകളിലും എല്ലാം നല്ല പെർഫോമൻസ് ചെയ്യുന്നതായിരിക്കും. സൂര്യൻ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സമയം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. തടസ്സങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ നല്ലതായിരിക്കും. രണ്ടാം പകുതിയിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും ചില തെറ്റിദ്ധാരണകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകാനിടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ 7-ാം തീയതി വരെ നിങ്ങളുടെ 10-ാം ഭാവത്തിലും അതിനുശേഷം മാസാവസാനം വരെ 11-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ മിത്രരാശികളാണ്. ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെ അധിപൻ ഗുരുവാണ്. ഗുരു ഈ സമയത്ത് പൂർണ്ണ ബലവാനാണ്. കാരണം ശനി ഇപ്പോൾ അസ്തമിച്ചിരിക്കുകയാണ്. കൂടാതെ ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടിയും ഗുരുവിൻ്റെ സ്വന്തം രാശിയായ ധനുവിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമാകുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നത് ലാഭസ്ഥാനത്ത് ആണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയാണ്. ഇത് നല്ല സ്ഥിതിയാണെങ്കിലും ഈ സമയത്ത് ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ ശനിയുടെ പൂർണ്ണഫലങ്ങൾ ലഭിക്കുന്നതല്ല. ലഭിച്ചാൽ തന്നെ അത് വളരെ താമസിച്ചിട്ടായിരിക്കും സംഭവിക്കുന്നത്.
ഈ സമയത്ത് ജോലിസ്ഥലത്ത് വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മാസത്തിൻ്റെ അവസാനം വരെ കാത്തിരിക്കേണ്ടി വരും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ സാമാന്യമായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. മാസാവസാനത്തോടെ ശനി മൗഢ്യാവസ്ഥയിൽ നിന്ന് മാറുമ്പോൾ വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.